കനത്ത മഴയിൽ അടിമാലി ടൗണിന് സമീപം പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായി ജലജ എന്ന വീട്ടമ്മ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന വീടിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്നു ഇതിനോട് ചേർന്നുള്ള മറ്റൊരു വീടും അപകടാവസ്ഥയിലാണ് ഇരു വീടുകളിലും കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ് തനിച്ച് താമസിക്കുന്ന ജലജയ്ക്ക് വാടക വീട് അപകടാവസ്ഥയിലായതോടെ താമസിക്കാൻ ഇടമില്ലാതായി കഴിഞ്ഞ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിലാണ് അടിമാലി ടൌണിന് സമീപം പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായിട്ടുള്ളത് വീടുകളിലും കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ് ജലജി എന്ന അറുപതുകാരി തനിച്ച് വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ പിൻഭാഗത്തേക്ക് മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു സംഭവത്തിൽ പരിക്കുകൾ ഇല്ലാതെ ജലജ രക്ഷപ്പെട്ടു മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ പിറകുഭാഗം തകർന്നു തനിച്ച് താമസിക്കുന്ന ജലജയ്ക്ക് വാടക വീട് അപകടാവസ്ഥയിലായതോടെ താമസിക്കാൻ ഇടമില്ലാതായി മണ്ണും കല്ലും എല്ലാം ഉരുണ്ട് വീട്ടിലേക്ക് വന്നു ഞാൻ കിടന്നില്ലായിരുന്നു ഇപ്പോൾ രാത്രി രാത്രിയുടെ അവസ്ഥയിലെനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും നിർവഹമില്ല ഞാൻ ഭയപ്പെട്ട് വീടിന് ഉള്ളിലിരുന്നു അടുത്തുള്ള വീട്ടുകാർ ഒന്ന് വിളിച്ചു എല്ലാം ഉരുളപ്പെട്ടിപ്പോരുവാണെന്ന് ഭയങ്കരമായ കല്ലൊക്കെ വന്നതിനാ ഉള്ളിലേക്ക് വന്നു വീടെല്ലാം നഷ്ടപ്പെട്ടു വീടെല്ല സാധന സാമഗ്രികളെല്ലാം എൻ്റെ അടിയിലായി വീട് എൻ്റെ ജീവൻ മാത്രം തിരിച്ചു കിട്ടിയിട്ടുണ്ട് എനിക്ക് പോകാൻ ഒരിടവും ഇല്ലേ ഒട്ടേറെ രൂപ മുടക്കി പ്രയാസങ്ങൾ നേരിട്ടാണ് കുറേ ഒമ്പത് മാസമായിട്ട് വീട് അന്വേഷിച്ച് കളക്ട്രേറ്റിലും വില്ലേജിലും ഒക്കെ വന്നിട്ടും ആരും പരിഗണിക്കുന്നില്ല പിന്നെ ഞാൻ എന്തു ചെയ്യണം അപ്പം ഈ വാടക വീട്ടിൽ കിടക്കാമെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലും അങ്ങനത്തെ ഒരു അവസ്ഥയാണ് സർക്കാർ വീട് തരുന്നിടം വരെ കഴിയാൻ ഒരു നിർവാഹമില്ലാത്തൊരു അവസ്ഥയാണ് ഞാൻ ഇന്നലെ ചാനലിൽ കൂടി സംസാരിച്ചിട്ട് അതിൻ്റെ പൂർണ്ണമായ ഗൗരവത്തിൽ ആരും അത് പ്രവർത്തിച്ചിട്ടില്ല അതാണല്ലോ ഇന്ന് ഈ രാത്രിയിൽ മരണപ്പെടുന്ന ഒരവസ്ഥ വന്നിട്ട് പോലും ആരിലൊന്നും ഒരു തൈവം കിട്ടാത്തത് ജലജ് താമസിച്ചു വരുന്ന വീടിന്റെ പിറകു ഭാഗത്തുള്ള വീടും അപകടാവസ്ഥയിലാണ് ഈ വീടിനോട് ചേർന്നാണ് മണ്ണിടിഞ്ഞു പോന്നിട്ടുള്ളത് കനത്ത മഴ തുടർന്നാൽ കൂടുതൽ മണ്ണിടിയുമോ എന്ന ആശങ്ക സമീപവാസികളായ ആളുകൾക്കുണ്ട് തനിച്ച് താമസിച്ചു വരുന്ന ജലജിയുടെ അടച്ചുറപ്പുള്ള ഒരു വീടിനായുള്ള കാത്തിരിപ്പ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇതിനുശേഷമാണിപ്പോൾ വാടക വീടുകൂടി മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായി ജലജ് കൂടുതൽ ദുരിതത്തിലായിട്ടുള്ളത്